പന്മന ഗ്രാമപഞ്ചായത്തിൽ സമ്പൂർണ്ണ മാലിന്യമുക്ത പ്രഖ്യാപനം നടത്തി. രാജ്യാന്തര സീറോ വേസ്റ്റ് ദിനാചരണത്തിന്റെ ഭാഗമായാണ് പ്രഖ്യാപനം നടത്തിയത്. പ്രഖ്യാപനത്തിന് മുന്നോടിയായി വിളംബര ഘോഷയാത്രയും നടത്തി. കെ എം എം എൽ പ്രദേശത്തെ വാർഡംഗം സുകന്യ മാലിന്യമുക്ത പ്രഖ്യാപനത്തിൽ നിന്നും വിട്ടുനിന്നു.
രാജ്യാന്തര സീറോ വേസ്റ്റ് ദിനാചരണത്തിന്റെ ഭാഗമായാണ് പന്മന ഗ്രാമപഞ്ചായത്തിനെ സമ്പൂർണ്ണ മാലിന്യമുക്ത ഗ്രാമപഞ്ചായത്തായി പ്രഖ്യാപിച്ചത്. Doctor Sujith Vijayan Pillai M L A ഉദ്ഘാടനം ചെയ്തു.
ഇരുപത്തി മൂന്നില് ഒരു ലക്ഷം രൂപയായിരുന്നു നിങ്ങൾ ഈ ആക്രി വിറ്റു എന്ന് തന്നെ ആക്രി വിറ്റു എന്ന് പറയുന്നത്. അപ്പോൾ ഇപ്പോൾ ഒരു യുവജന സംഘടന ആക്രി വിറ്റുകൊണ്ട് നൂറ് വീട് വാങ്ങിച്ചു എന്ന് പറഞ്ഞില്ല. അപ്പോൾ അത് ആക്രി എന്ന് പറയുന്നത് ഇനി മുതൽ വെറും ആക്രിയല്ല. ഇപ്പൊ സ്ക്രാപ്പ് ബിസിനസ് എന്ന് പറയുന്നത് വലിയ, ഇപ്പൊ കൊല്ലത്തുള്ള ഒരു വലിയ എക്സ്പോർട്ടർ രണ്ടായിരം കോടി രൂപയ്ക്കധികം മുകളിൽ കാഷ് എക്സ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ്. ആ വ്യക്തി ഇപ്പം സ്ക്രാപ്പ് ബിസിനസ്സിലേക്ക് മാറിയിരിക്കുകയാണ്. അപ്പൊ ഈ സ്ക്രാപ്പ് ബിസിനസ് എന്ന് പറഞ്ഞാൽ നമ്മൾ തള്ളിക്കളയുന്ന നമുക്കൊരു ബിസിനസ്സേ അല്ല, ജി എസ് ടി അടക്കം ചുമത്തുന്ന ഏറ്റവും വലിയൊരു ബിസിനസ്സാണ്. ഇത് ഗുജറാത്തിലെ പോർട്ടുകളിൽ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ സ്ക്രാപ്പ് ബിസിനസ് എന്ന് പറഞ്ഞാൽ വലിയ ശതകോടീശ്വരന്മാർ ചെയ്യുന്നൊരു ബിസിനസ്. അപ്പൊ നിങ്ങളത് കഴിഞ്ഞ രണ്ട് വർഷം കൊണ്ട് ആരോരും അറിയാതെ അത് എത്ര ഏഴിരട്ടിയാക്കി കളഞ്ഞു. ഒരു ലക്ഷം രൂപ എന്നുള്ളത് ഏഴ് ലക്ഷം രൂപയാക്കി കളഞ്ഞു, അല്ലേ? അത് ഈ അങ്ങനെ നേരത്തെ പ്രസന്റ് ചെയ്തു. അപ്പൊ അതാണ് ഇതിന്റെ ഒരു ആ, മൂല്യം എന്ന് പറയുന്നത്. നമ്മൾ വലിച്ചെറിയപ്പെടുന്ന വലിച്ചെറിയൽ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ ശ്രമങ്ങളെല്ലാം ഉണ്ടാക്കുന്നതെങ്കിൽ പോലും ഈ വലിച്ചെറിയപ്പെടുന്ന സാധനങ്ങൾ എം എഫ് എം സി എഫ് വഴി കളക്ട് ചെയ്തതിൻ്റെ ഒരു മൂല്യം അതാണെന്ന് പറയുകയായിരുന്നു.
പ്രഖ്യാപനത്തിന് മുന്നോടിയായി ഇടപ്പള്ളിക്കോട്ടയിൽ നിന്നും വിളംബര ഘോഷയാത്ര നടത്തി. പന്മന ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പന്മന ബാലകൃഷ്ണൻ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ശ്രീകല, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പ്രസന്നൻ ഉണ്ണിത്താൻ, ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് സി പി സുധീഷ് കുമാർ, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജോർജ് ചാക്കോ, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കൊച്ചറ്റയിൽ റഷീന, എസ് ഉഷ, ജയചിത്ര, അമ്പിളി രാജീവ്, കൊച്ചുമണി, ചെറിയാൻ ജോർജ്, ശുചിത്വ മിഷൻ റിസോഴ്സ് പേഴ്സൺ തൊടിയൂർ രാധാകൃഷ്ണൻ, ബീനാദയൻ, വില്ലേജ് എക്സ്റ്റൻഷൻ ഓഫീസർമാർ, ഉദ്യോഗസ്ഥർ, ഹരിതകർമ്മസേനാംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. വിളംബര ഘോഷയാത്രയോടൊപ്പം പാവനാടകവും അവതരിപ്പിച്ചു. കൊല്ലം ഹാഗിയോസാണ് പാവനാടകം അവതരിപ്പിച്ചത്. ശുചിത്വ മിഷന്റെ സഹകരണത്തോടെ മാലിന്യത്തെ സംബന്ധിച്ച ബോധവൽക്കരണം വിദ്യാർത്ഥികളിൽ ഉൾപ്പെടെ സൃഷ്ടിച്ചെടുക്കുന്നതിന്റെ ഭാഗമായാണ് പാവനാടകം അവതരിപ്പിച്ചത്.
രണ്ട് ദിവസമായി തുടങ്ങിയ മഴയല്ലേ മാഷേ? ഒരു ദൈവമേ, ഈ മഴ കാരണം എന്തൊക്കെ ദുരിതങ്ങളാണ് ഉണ്ടാകാൻ പോകുന്നത്. കൃഷിയെല്ലാം നശേ. ഇപ്പോഴാണെങ്കിൽ എപ്പോൾ മഴ വരും, എപ്പോൾ വെയിൽ വരും എന്നൊന്നും പറയാൻ.
മാലിന്യമുക്ത നവകേരളം ജനകീയ ക്യാമ്പയിൻ സംസ്ഥാനത്തെമ്പാടും നടത്തിവരുന്ന ഒരു പശ്ചാത്തലത്തിലാണ് ഇങ്ങനെയൊരു ആശയം വ്യത്യസ്തമായ തരത്തിൽ കുട്ടികളിലേക്കും പൊതുസമൂഹത്തിനിടയിലേക്കും എത്തിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഒരു പാവനാടകത്തിൻ്റെ രൂപത്തിൽ നമ്മൾ ഈ വിഷയം രംഗത്ത് കൊണ്ടുവന്നത്. വ്യക്തി ശുചിത്വവും പരിസര ശുചിത്വവും സാമൂഹിക ശുചിത്വവും എല്ലാം തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാലത്ത് അങ്ങേയറ്റം ആരോഗ്യകരമായ ചെലവ് വർദ്ധിക്കുന്ന വിധത്തിൽ, മാരകമായ രോഗങ്ങൾക്ക് അടിപ്പെടുന്ന വിധത്തിൽ അല്ലെങ്കിൽ വ്യത്യസ്തമായ പ്രകൃതി ദുരന്തങ്ങളടക്കം വന്നു ചേരുമ്പോൾ നമ്മൾ വലിച്ചെറിയുന്ന പ്ലാസ്റ്റിക്കും മറ്റ് അജൈവ പാഴ്വസ്തുക്കളും തിരിച്ചതേപോലെ തന്നെ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന ഭയാനകമായ അനുഭവങ്ങൾ ഈ കേരള സമൂഹത്തിൽ വന്നിട്ടും ഇപ്പോഴും കുറേ പേരുടെ മനോഭാവത്തിലെങ്കിലും ആ മാറ്റം വരേണ്ടതുണ്ട് എന്ന ശക്തമായ ഇടപെടലാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനാവശ്യമായ ശക്തമായ ഇടപെടലിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ബോധവൽക്കരണ പ്രചരണ മാധ്യമം എന്ന നിലയിലാണ് പാവനാടകത്തെ ഇപ്പോൾ ഉപയോഗിച്ചിട്ടുള്ളത്.
ഇതേസമയം ഗ്രാമപഞ്ചായത്ത് അംഗം സുകന്യ മാലിന്യ മുക്ത പഞ്ചായത്തായി പ്രഖ്യാപിക്കുന്ന ചടങ്ങിൽ നിന്നും വിട്ടുനിന്നു. കെ എം എം എൽ പ്രദേശത്തെ മാലിന്യ പ്രശ്നത്തിന് പരിഹാരം കാണാത്ത സാഹചര്യത്തിലാണ് സുകന്യയുടെ പ്രതിഷേധം. News bureau, Chavara.